2,71,000-ത്തിലധികം കുടിയേറ്റക്കാരെ കഴിഞ്ഞ വർഷം യുഎസിൽ നിന്ന് നാടുകടത്തിയെന്നാണ് US Immigration and Customs Enforcement Agency report. നാടുകടത്തൽ താൽക്കാലികമായി നിർത്തുമെന്നാണ് പ്രസിഡന്റ് joe biden അറിയിച്ചിരുന്നത്. എന്നാൽ കഴിഞ്ഞ സാമ്പത്തിക വർഷം മാത്രം ഇത്രയും പേരെ നാടുകടത്തിയെന്നത് റിപ്പോർട്ടിൽ പറയുന്നു. കഴിഞ്ഞ ഒരു ദശാബ്ദത്തിനുള്ളിൽ ഏറ്റവും കൂടുതൽ പേരെ നാടുകടത്തിയതും കഴിഞ്ഞ വർഷമാണ്. നിയുക്ത പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ആദ്യ ഭരണകാലത്തെ എണ്ണത്തെ പോലും മറികടന്നെന്ന് റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാട്ടുന്നു. നാടുകടത്തപ്പെട്ടവരിൽ ഭൂരിഭാഗവും അനധികൃത കുടിയേറ്റക്കാരാണെന്നും 82% അതിർത്തി ഉദ്യോഗസ്ഥർ അറസ്റ്റ് ചെയ്തവരാണെന്നും കണക്കുകൾ വ്യക്തമാക്കുന്നു. അതേസമയം, അനധികൃത കുടിയേറ്റക്കാരുടെ എണ്ണവുമായി താരതമ്യപ്പെടുത്തുമ്പോൾ നാടുകടത്തപ്പെട്ടവരുടെ എണ്ണം വളരെ കുറവാണെന്ന് ഇൻകമിംഗ് അഡ്മിനിസ്ട്രേഷന്റെ ദേശീയ പ്രസ് സെക്രട്ടറിയായി സേവനമനുഷ്ഠിക്കുന്ന കരോലിൻ ലീവിറ്റ് പറയുന്നു. അതോടൊപ്പം ജോ ബൈഡന്റെ കാലത്ത് ക്രമാതീതമായി വർദ്ധിച്ച അനധികൃത കുടിയേറ്റവും അത് സൃഷ്ടിച്ച ദേശീയ സുരക്ഷാ പ്രശ്നങ്ങളും ട്രംപ് പരിഹരിക്കുമെന്നാണ് പ്രതീക്ഷയെന്നും അവർ വ്യക്തമാക്കി. എന്നാൽ US Customs and Border Protection പ്രകാരം യുഎസ് മെക്സിക്കോ അതിർത്തിയിലെ കുടിയേറ്റക്കാരുടെ എണ്ണം 2020-ന് ശേഷമുള്ള ഏറ്റവും താഴ്ന്ന നിലയിലെത്തിയിരിക്കുകയാണ്. International desk, Zee Malayalam News.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.